അകലെ കാണുന്ന നോക്ക്, ഉണ്ടോ? സഹ്യം തന്നെയാണ്. ഇത് നെല്ലിയാമ്പതി വനമേഖല, അതിന്റെ മുകളിലാണ്. താഴെ കാണുന്ന ഈ ഗ്രാമമാണ് കൊല്ലങ്കോട്. പ്രകൃതി ഇത്രയേറെ മനോഹരമായ മറ്റൊരു സ്ഥലം ഈ പ്രപഞ്ചത്തിലില്ല, അല്ലെങ്കിൽ ഭൂലോകത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മലയാളിയുടെ എല്ലാ തരത്തിലുള്ള ഗൃഹാതുരതയും ഉണർത്തുന്ന ഒരു ഗ്രാമം തന്നെയാണ് കൊല്ലങ്കോട്. കൊല്ലങ്കോടിനെ എത്രമാത്രം ഫ്രെയിമിലാക്കിയാലും നമുക്ക് മതിയാവില്ല. അത്രയും മനോഹാരിത കൊല്ലങ്കോടിനുണ്ട്, വശ്യത കൊല്ലങ്കോടിനുണ്ട്. എല്ലാ തരത്തിലുള്ള കാഴ്ചകളും ഇവിടെ പ്രകൃതി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ചെറിയ മഴ, അതുപോലെ തന്നെ മഴമേഘങ്ങൾ, അതുപോലെ തന്നെ വെള്ളത്തിന്റെ അല്ലേ, വെള്ളച്ചാട്ടത്തിന്റെ കളകള ശബ്ദം, നമ്മളൊരിക്കലും ശല്യം ചെയ്യാത്ത തരത്തിൽ ഗ്രാമത്തിന്റെ വശ്യഭംഗി ഒക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. നോക്കുക, ഈ വെള്ളച്ചാട്ടം നോക്ക്. ഇതാർക്കുണ്ട് വെള്ളച്ചാട്ടം ആണത്. അപ്പോൾ കൊല്ലങ്കോട് വന്നു ഈ സൗന്ദര്യം ആവോളം നുകരുക, അനുഭവിക്കുക.